ഹലോ, ഇത് നമുക്ക് കുറച്ച് ആപ്പിൾ ചാമ്പക്ക കിട്ടി, അതിനോണ്ടൊരു അച്ചാർ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഞാനുള്ള സാധനങ്ങളൊക്കെ ഇതാ: വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില, കടുക്, ഉലുവ, മഞ്ഞൾപ്പൊടി, അച്ചാർ പാക്കറ്റ്, അച്ചാർപ്പൊടി, എണ്ണ, ഉപ്പ്, വിനാഗിരി. അപ്പോൾ ഇതാദ്യം ഒന്ന് നന്നാക്കി കളഞ്ഞിതൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ. അപ്പം നമ്മുടെ ചാമ്പക്ക നന്നാക്കി കഴുകിയെടുത്ത് ഇതേ നിലക്ക് കഷ്ണം വെട്ടിയെടുത്തിട്ടുണ്ട്. ആ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിന് ചൂടായിട്ട് അതിൽ എണ്ണ ഒഴിക്കണം. ചൂടായ ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കണ്ടേ, നല്ല എണ്ണ ഒഴിക്കുന്നത്. കടുക് ഇടുന്നുണ്ട്, ശകലം ഉലുവ ഇടുന്നുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, ഇനി അതിലേക്ക് പച്ചമുളക് ഇടണ്ടേ. കറിവേപ്പില, ഇതൊന്ന് വഴറ്റിയെടുക്കട്ടെ. ഇതെല്ലാം പച്ചമുളക് ഇതെല്ലാം ഒന്ന് വാട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ചാമ്പക്ക തരുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പിടുന്നുണ്ട്. ഒന്ന് വാടിയാൽ മതി, എല്ലാ വേവൊന്നും വേണ്ട. എണ്ണയിൽ കിടന്ന് ഒന്ന് അങ്ങനെ കളറൊക്കെ മാറ്റം വന്നു, മഞ്ഞളൊക്കെ പോയി ശരിയാക്കും. ഇപ്പം ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചേർക്കേണ്ടത് അച്ചാർപ്പൊടി ചേർക്കാൻ പോകുന്നത്. അധികം വേവാൻ പറ്റില്ല, മീഡിയം സൈസ് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് അച്ചാർപ്പൊടി ഇടുന്നുണ്ട്. ശകലം ഇട്ടാൽ മതി, അതിനത്രേ സാധനമുള്ളൂ. ഒരു 50 ഗ്രാമിന്റെ.
ഇനി വിനാഗിരി ഒഴിക്കുന്നുണ്ട്. ഒന്ന് ലേശം തരട്ടെ, ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ. ഇപ്പം നമ്മുടെ ഇത് വെച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ അത് ശരിയായിട്ടുണ്ട്, വേവായി എല്ലാം റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ലൊരു മുഴുപ്പനായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ലാസ്റ്റ് നമ്മൾ ഒഴിക്കാണ്ട് കുറച്ച് നല്ലെണ്ണ ഒഴിക്കുന്നുണ്ട്. അതിലൊഴിച്ചത് കഴിഞ്ഞു. നല്ലെണ്ണ ഒഴിച്ചത് കുറച്ച് ഉള്ളൂ. ഗ്യാസ് ഓഫ് ആക്കുന്നുണ്ട്. ഇനി നമുക്കിതാ അച്ചാർ ഇപ്പോൾ സൂപ്പറായിട്ടുണ്ട്. നമ്മളൊക്കെ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം ഇഷ്ടപ്പെടുകയാണെങ്കിൽ. അപ്പം ഇനി ഞാൻ ഇത് റെഡിയായി ഇറക്കി വെക്കുകയാണ്. ഇനി ചൂടാറിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ടിന്നിലേക്ക് ആക്കാൻ പോവാണ്.